Hello guys, welcome back to my channel. എല്ലാവർക്കും Subi vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താന്ന് സുഖിയൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കുറേ നാളായി സുഖിയൻ ഉണ്ടാക്കിയിട്ട്, അങ്ങനെ ലേശം സുഖിയൻ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്കൊക്കെ നല്ല കഴിക്കാൻ നല്ലതല്ലേ, ഇന്ന് ഞായറാഴ്ചയാണ്, അത് കാരണം സുഖിയൻ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് പയറും കുറച്ച് വെല്ലവും ജീരകവും എല്ലാ സംഭവവും അടങ്ങിയതല്ലേ. മുര അങ്ങനെ അടിപൊളി സുഖിയനാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം, ലൈക്കൊക്കെ തരണേ. സബ്സ്ക്രൈബർ ചെയ്യാത്തവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തരണേ. പിള്ളേർക്ക് നല്ല അടിപൊളി പലഹാരങ്ങളാണ്. പിള്ളേർക്ക് മാത്രമല്ല, അതുപോലെ നമുക്കും വലിയവർക്കും വയസ്സായവർക്കൊക്കെ അടിപൊളി പലഹാരം. ഇത് പഞ്ചസാരയല്ല കൂട്ടുന്നത്, ഇത് വെല്ലമാണ് കൂട്ടുന്നത്. ചെറിയ മധുരത്തിന് വേണ്ടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ഓക്കെ, ഇങ്ങനെ എല്ലാം കൂടെ പയർ ഉരുട്ടി വെക്കുക. ഉരുട്ടി വെച്ചിട്ട് അതിനുള്ള മാവ് കലക്കിയെടുക്കണം. കാണിച്ചു തരേ. സുഖിയൻ സുഖിയനുള്ളത് കൂട്ടി വെച്ച് മാവ് കൂട്ടി വെച്ച്, അതുപോലെ തന്നെ കുറച്ച് മുട്ട പൊരിക്കുന്നുണ്ട്, അതിനുള്ള മാവും കൂട്ടി വെച്ച്. ഇനി ഒരു കുറച്ച് പഴം കൂടെ ഉണ്ട് പൊരിക്കാൻ. അങ്ങനെ സാധാരണ നമ്മൾ കൂട്ടുന്ന പോലെ തന്നെ മൈദപ്പൊടി ലേശം രണ്ട് സ്പൂണ് അരിപ്പൊടി വറുത്തതും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കുഴച്ച് വെക്കുക. നല്ലൊരു കുഴ വരണം, നല്ല അധികം വെള്ളമാക്കാതെ. അന്നേരം അങ്ങനെ വെച്ച് നമ്മൾ ഇതിൽ മുക്കി പൊരിച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു ക്രിസിപ്പി കിട്ടും, കഴിക്കാൻ നല്ല സ്വാദാണ്. ഇത് ഒരു കൺസിസ്റ്റൻസി ആക്കിയിട്ട് കുഴക്കണം. അത് ഒന്നുകൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാ. തവിന്ന് പറഞ്ഞ് വീഴുന്ന നെയ്യപ്പത്തിനൊക്കെ ഒഴിക്കുന്ന അതേപോലെ വേണം മാവ് കുഴച്ചെടുക്കാൻ. എന്ന് വെച്ചാൽ മൈദപ്പൊടി ഇതാ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല അപ്പമായിട്ട് കിട്ടും. ഇത് ചെറുപയർ ആക്കാൻ, സുഖിയനാക്കാൻ വേണ്ടി അതിന് മുട്ട പൊരിക്കാൻ വേണ്ടി മസാലയെല്ലാം ആക്കി വെച്ചതാണിത്. മുട്ട പുഴുങ്ങി അതിൽ മസാലകളെല്ലാം ആക്കി വെച്ച്. ഫസ്റ്റിൽ മുട്ടയാണ് പൊരിക്കാൻ പോകുന്നത്. അടുപ്പിൽ കത്തിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാ അടുപ്പിൽ കത്തിക്കാൻ നല്ല സൗകര്യമുണ്ട്, വിറകൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് അടുപ്പിൽ കത്തിച്ചാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റിൽ മുട്ടയാക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ചായക്ക് കടിയൊക്കെ റെഡിയായി. എന്താണെന്നറിയാം, ഇന്നൊരു സംഘമുണ്ട്, അതിന് വേണ്ടിയാണ് ചായക്ക് കടിയൊക്കെ ആക്കി വെച്ചത്. ഇതാ ഇഷ്ടമായ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്ത് തരിക, സപ്പോർട്ട് ചെയ്യുക, വിമർശനം, നിർദ്ദേശം, കമൻറ്റ് ഒക്കെ വിടുക. Okay, bye.